പരിശുദ്ധമായ BIS 916 hallmark സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന സേവന പാരമ്പര്യം.
പുന്നക്കൽ ജുവലേഴ്സ്, ആലപ്പുഴ, എരമല്ലൂർ, തുറവൂർ, വൈക്കം.
മുല്ലപ്പെരിയാർ ടണൽ സമരം 200-ാം ദിവസത്തിലേക്ക്. മുല്ലപ്പെരിയാർ ടണൽ സമരം 200-ാം ദിവസം പിന്നിട്ടു. മുല്ലപ്പെരിയാർ ടണൽ സമര സമിതിയുടെ പ്രസിഡന്റ് രമേശ് രവിയുടെ അധ്യക്ഷതയിൽ പ്രശസ്ത സമുദ്ര ശാസ്ത്രജ്ഞനായ സീനിയർ പ്രൊഫസർ ഡോക്ടർ എ മുഹമ്മദ് ഹത്ത ഉദ്ഘാടനം ചെയ്തു. ആധുനിക കാലഘട്ടത്തിൽ കാലാവസ്ഥാ വ്യതിയാനം ഉയർത്തുന്ന വെല്ലുവിളി ഭീകരമാണെന്ന് ഡോക്ടർ മുഹമ്മദ് ഹത്ത അഭിപ്രായപ്പെട്ടു.
ഇവിടെ കേരളവും തമിഴ്നാടും ഇല്ലെങ്കിൽ ഈ പറഞ്ഞ ഒരു പുതിയ ഡാം കൺസ്ട്രക്ട് ചെയ്യാന്ന് കേരളം പറയുന്നതോ ഇല്ലെങ്കിൽ വാട്ടർ ഹെഡ് കൂട്ടണം എന്ന് തമിഴ്നാട് പറയുന്നതോ രണ്ടും അതിന്റെ ഒരു ലോങ് ടേം ആയിട്ടുള്ള ഒരു ഇംപ്ലിക്കേഷൻസ് മനസ്സിലാക്കാതെയോ ഇല്ലെങ്കിൽ മനഃപൂർവ്വം മനസ്സിലായില്ലെന്ന് നടിച്ചുകൊണ്ട് തീരുമാനിക്കുന്നതോ ആകാം. Because ഈ ജനത്തിന്റെ മെമ്മറി പലപ്പോഴും ഷോർട്ട് ടൈം ആണ്. ആ ഷോർട്ട് ടൈം മെമ്മറീനെ അഡ്വാൻറ്റേജ് ആയിട്ട് എടുത്തുകൊണ്ടാണ് പലപ്പോഴും പൊളിറ്റീഷ്യൻസും അല്ലാത്ത ആൾക്കാരും അവരെ മൂവ് ചെയ്യുന്നത്. പക്ഷേ ഒരു വളരെ റിയലിസ്റ്റിക് ആയിട്ടും അല്ലെങ്കിൽ ഒരു സയന്റിഫിക്കലി ഫാർ സൈറ്റഡുമായിട്ടുള്ള ആൾക്കാർ എപ്പോഴും കാണുന്നത്.
ധ്രുവപ്രദേശങ്ങളിലെ മഞ്ഞുരുകലും വെള്ളപ്പൊക്കവും കടലിലെ ജലനിരപ്പ് ഉയരുന്നതും താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലാകാനുള്ള സാധ്യത കൂടുതലാണെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ലോകമെമ്പാടും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങൾ ആവർത്തിക്കപ്പെടുന്നുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതുകൊണ്ട് തന്നെ 130 വർഷം പഴക്കമുള്ള മുല്ലപ്പെരിയാർ ഡാം സുരക്ഷിതമായിരിക്കുമെന്ന് നമുക്ക് കരുതുവാൻ കഴിയില്ല. മുൻകരുതലുകൾ എടുക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. പുതിയ ടണൽ അതിനൊരു പ്രതിവിധിയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഭൗമശാസ്ത്രജ്ഞനായ പ്രൊഫസർ ഡോക്ടർ സുനിൽ PS മുഖ്യ പ്രഭാഷണം നടത്തി. മുല്ലപ്പെരിയാർ ടണൽ സമര സമിതി രക്ഷാധികാരി പ്രൊഫസർ CP Roy, Mullaperiyar ഏകോപന സമിതിയുടെ general convener advocate KS Prakash, Muvattupuzha NAS president professor doctor Vincent Maliyekkal, vice president VK Santhosh, David Attippetty തുടങ്ങിയവർ സംസാരിച്ചു. എറണാകുളം, കോട്ടയം, ഇടുക്കി ജില്ലകളിലെ വിവിധ സമരസമിതി അംഗങ്ങൾ പരിപാടിയിൽ പങ്കെടുത്തു.
ഇതിന്റെ ഭാഗമായിട്ടാണ് ഇത് അടുത്തുള്ള തൊട്ടടുത്ത് അപ്പുറത്തുള്ള വേറൊരു ഫലകമായിട്ടുള്ള നമ്മുടെ ടിബറ്റും ചൈനയൊക്കെ ചെയ്യുന്ന യുറേഷ്യൻ ഫലകം എന്ന് പറയും, അതുമായിട്ട് കൂട്ടിമുട്ടൽ സംഭവിക്കുന്നുണ്ട്. ഇത് ഏതാണ്ട് 200 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പാണ് ഇത് തുടങ്ങിയിരിക്കുന്നത്. ഇല്ല, ഇത് അന്റാർട്ടിക്കയിൽ നിന്ന് 200 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് വിട്ടുപിരിയുകയും കൊണ്ട് ഒരു 50 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് തൊട്ട് ഇത് കൂട്ടിമുട്ടൽ തുടങ്ങി. അതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഹിമാലയമൊക്കെ രൂപപ്പെട്ടത്.
News bureau, Idukki.